കർണാടകയിൽ സിഗരറ്റുകളുടെയും പുകയില ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയും ഉപയോഗവും സംബന്ധിക്കുന്ന പുതിയ നിയമം പാസായിട്ടുണ്ട്. സംസ്ഥാനത്ത് പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കർശന നിബന്ധനകൾക്ക് വിധേയമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമം തയ്യാറാക്കിയിരിക്കുന്നത്. സിഗരറ്റുകൾ വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായപരിധി ഉയർത്തിയതാണ് പ്രധാന മാറ്റം. നിലവിൽ പതിനെട്ട് വയസ്സ് പ്രായമുള്ളവർക്ക് സിഗരറ്റ് വാങ്ങാൻ അനുമതി ഉണ്ടായിരുന്നുവെങ്കിൽ ഇനി അത് ഇരുപത്തിയൊന്ന് വയസ്സാക്കി ഉയർത്തും. ഇനി മുതൽ ഇരുപത്തിയൊന്ന് വയസ്സിൽ താഴെയുള്ള വ്യക്തികൾക്ക് സിഗരറ്റുകൾ വിൽക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു അറിയിച്ചു. സ്കൂളുകൾക്ക് നൂറ് മീറ്റർ പരിധിയിൽ സിഗരറ്റുകൾ വിൽക്കുന്നതിനും നിയന്ത്രണമുണ്ടാകും. ഈ നിയമം ലംഘിക്കുന്നവർക്ക് ചുമത്തുന്ന പിഴ പരമാവധി ആയിരം രൂപയാക്കി നിജപ്പെടുത്തി. നേരത്തെ ഇത് പതിനായിരം രൂപയായിരുന്നു ശുപാർശ ചെയ്തിരുന്നത്. വ്യാപാരികളുടെ ആശങ്കകൾ കണക്കിലെടുത്താണ് പരമാവധി പിഴത്തുക കുറച്ചത്. ഹുക്ക ബാറുകൾ സംബന്ധിക്കുന്ന ചട്ടങ്ങളും പുതിയ നിയമത്തിലുണ്ട്. ഭക്ഷണശാലകൾ, പബ്ബുകൾ, റെസ്റ്റോറന്റുകൾ എന്നിങ്ങനെ ഒരു സ്ഥാപനത്തിന്റെയും അകത്ത് ഹുക്ക വലിക്കാൻ അനുവാദമുണ്ടാകില്ല. അങ്ങനെ ചെയ്താൽ അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ പിഴയും ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ തടവും ലഭിക്കും. ഹുക്ക വലിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്താണ് ഈ നിയന്ത്രണമെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു.